ഈ ബൈബിൾ സ്റ്റഡിയുടെ രണ്ടാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
അപ്പോൾ യേശു ശിഷ്യന്മാരോട് പറയുന്നത്, എന്തിനാ അവർ പോകുന്നത്? അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക, ഭക്ഷണമല്ലേ പ്രശ്നം, നിങ്ങൾ ഭക്ഷിക്കാൻ കൊടുക്കുക. അവർ അവനോട് അഞ്ചപ്പവും രണ്ടു മീനുമല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. മറ്റേ സുവിശേഷങ്ങൾ കൂടി വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം മനസ്സിലാകുന്നു. അവിടെ ഒരു ബാലകനുണ്ടായിരുന്നു, അവന്റെ കയ്യില് അഞ്ചപ്പവും രണ്ടു മീനും ഉണ്ടായിരുന്നു, അതല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് അവർ പറയുന്നു. ഉടനെ കർത്താവ് പറയുന്നു, അതിങ്ങ് കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. മറ്റേ സുവിശേഷങ്ങളിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇതുകൊണ്ടൊന്നും കാര്യമാകുന്നില്ല എന്ന് പറയുന്നു. മാത്രമല്ല, എല്ലാവർക്കും അല്പം അല്പം കൊടുക്കണമെങ്കിൽ പോലും ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരണമെങ്കിൽ എത്ര രൂപ വേണമെന്നൊക്കെ ശിഷ്യന്മാർ കണക്ക് കൂട്ടി, അതൊന്നും കയ്യിലില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ മത്തായി അതേക്കുറിച്ച് എഴുതുമ്പോൾ ഈ വിശദാംശങ്ങളൊന്നും തന്നെ എഴുതുന്നില്ല. യേശു പറയുകയാണ്, അവിടെ അഞ്ചപ്പവും രണ്ടു മീനും ഉണ്ടല്ലോ, അതിങ്ങ് കൊണ്ടുവാ. അത് കഴിഞ്ഞ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ ജനത്തെ നിങ്ങളെ പുല്ലിന്മേൽ ഇരുത്തുക. ആ അഞ്ചപ്പവും രണ്ടു മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി. അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. എല്ലാവരും തിന്നു തൃപ്തരായി. ശേഷിച്ച കഷണം പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു. തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ ഏകദേശം അയ്യായിരം പുരുഷന്മാരായിരുന്നു. പുരുഷന്മാർ തന്നെ അയ്യായിരം ഉണ്ടെങ്കിൽ സ്ത്രീകൾ എത്ര കാണും എനിക്ക് അറിഞ്ഞുകൂടാ. ചിലര് പറയുന്നത് അയ്യായിരം സ്ത്രീകളും കാണുമെന്നാണ്. അയ്യായിരം സ്ത്രീകളും അയ്യായിരം പുരുഷന്മാരുമുണ്ട് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് പതിനയ്യായിരം കുട്ടികളുണ്ടാകുമെന്നാണ് ചിലർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൊത്തം ഇരുപത്തയ്യായിരമായി. ഏതായാലും ആ വഴിക്കൊന്നും നാം കണക്ക് കൂട്ടണമെന്നില്ല. നേരെ ചൊവ്വേ മനസ്സിലാക്കിയാൽ പോലും പുരുഷന്മാർ അയ്യായിരം ഉണ്ടായിരുന്നല്ലോ, സ്ത്രീകളും കുട്ടികളും കൂടെ ഏറ്റവും കുറഞ്ഞത് അയ്യായിരം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ മൊത്തം പതിനായിരം എന്നങ്ങ് കൂട്ടിയാലും മതി. ഇതൊന്നുമില്ല, വെറും അയ്യായിരമാണെന്ന് പറഞ്ഞാൽ തന്നെ അതും വലിയൊരു അത്ഭുതം തന്നെയാണല്ലോ. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഒരു വലിയ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് അത്ഭുതം ആണ് എന്ന് അംഗീകരിക്കാൻ പലരും തയ്യാറല്ല. ബൈബിളിൽ വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല, യേശു ക്രിസ്തുവിൽ വിശ്വാസമില്ല, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. ഏതെങ്കിലും അന്യമതസ്ഥരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നിരീശ്വരവാദികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ക്രിസ്ത്യാനികളെന്ന് പറയുന്നവര്, വചനപണ്ഡിതന്മാരെന്ന് പറയുന്നവര്, സഭകളുടെയൊക്കെ വലിയ നേതാക്കന്മാര്, അവരുടെയൊക്കെ കാര്യമാണ് ഈ പറയുന്നത്. അവരൊക്കെ വലിയ വിശ്വാസികളാണ്, വചന പണ്ഡിതരാണ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അവർക്ക് ദൈവത്തെ കടന്നു വിശ്വസിക്കാൻ വയ്യ. അതുകൊണ്ട് ഇതിനെ പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അവരിറക്കാറുണ്ട്. അതിലെ ഏറ്റവും രസകരമായി എനിക്ക് തോന്നിയ ഒരു വ്യാഖ്യാനം പറയാം. ഈ പുരുഷാരത്തിന്റെ കയ്യിൽ, എല്ലാവരുടെയും കയ്യിൽ അപ്പവും മീനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തരും വിചാരിച്ചത്, ഈ ജനക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ അപ്പവും മീനും ഒക്കെ എടുത്താല് എനിക്ക് കിട്ടത്തില്ല, എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകും, ഞാൻ അവസാനം പട്ടിണിയാകും, അതുകൊണ്ട് തൽക്കാലം ഇവിടെ വെച്ച് കഴിക്കണ്ട, ഇവരുടെ കണ്ണു വെട്ടിച്ച് എവിടെങ്കിലും ഒരിടത്ത് രഹസ്യമായി പോയിരുന്ന് കഴിക്കാം എന്ന് ഇവർ ഓരോരുത്തരും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ആ സമയത്താണ് കർത്താവ് ചോദിക്കുന്നത്, ഇവിടെ എന്തുണ്ട്? ഉടനെ നിഷ്കളങ്കനായ ഒരു പയ്യൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ അഞ്ചപ്പമുണ്ട്, രണ്ടു മീനുമുണ്ട്. അപ്പോൾ കർത്താവ് പറഞ്ഞു, അതിങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ അത് കർത്താവിന് കൊണ്ട് കൊടുത്തു. കർത്താവ് അത് വാഴ്ത്തി നുറുക്കി മറ്റുള്ളവർക്ക് കൊടുത്തു. ഉടനെ ബാക്കിയുള്ളവരെല്ലാം ഓർത്തു, അയ്യോ കണ്ടോ, ഞങ്ങളുടെ കയ്യിൽ അപ്പം ഇരിപ്പുണ്ടല്ലോ, എന്നാലേ ഞങ്ങൾ ഇത് ആർക്കും കൊടുക്കാൻ തയ്യാറായില്ല. എന്നാൽ ഈ ബാലകനാണെങ്കിൽ അങ്ങനല്ല, അവരെ മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറായി. ഈ ബാലകൻ ഇങ്ങനെ തോന്നിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നിയില്ലല്ലോ എന്ന് അവർക്ക് വലിയ ദുഃഖമായി. അതുകൊണ്ട് അവരൊരു കാര്യം ചെയ്തു, അവരും തങ്ങളുടെ കയ്യിലുള്ളതായ ഭക്ഷ്യവസ്തുക്കൾ എടുത്ത് കഴിക്കുകയും ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ഭക്ഷിച്ചു കഴിഞ്ഞപ്പോഴേക്കും പന്ത്രണ്ട് കൊട്ട മിച്ചം വന്നു. ഇതാണ് സംഭവിച്ചത് എന്നാണ് അവരുടെ വ്യാഖ്യാനം. അതായത് അവിടെ അത്ഭുതമൊന്നും നടന്നില്ല, പിന്നെ ഭക്ഷണ സാധനങ്ങൾ പുറത്തെടുക്കാൻ കുറെ പേർക്ക് മനസ്സില്ലായിരുന്നു എന്ന് മാത്രം. യേശു കാണിച്ചു കൊടുത്ത മാതൃകയിലൂടെ അവർ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരുടെ ആ സ്വാർത്ഥ ചിന്തയൊക്കെ പോയിട്ട് തങ്ങൾക്കുള്ള ഭക്ഷണം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുവാൻ അവർ തയ്യാറായി എന്നാണ് ഇവരുടെ വ്യാഖ്യാനം. പക്ഷെ എനിക്കൊരു സംശയം, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എങ്കിൽ വലിയൊരു അത്ഭുതം നടന്നു എന്ന രൂപത്തിലെ മത്തായും മർക്കോസും ലൂക്കോസും യോഹന്നാനും എല്ലാം ഇതെന്തിനാണ് എഴുതി വെച്ചത്? നാല് സുവിശേഷങ്ങളിലും പറയുന്ന അത്ഭുതമാണിത് എന്ന് ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ച് യോഹന്നാനാണെ വളരെ കുറച്ച് അത്ഭുതങ്ങളെ കുറിച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നിട്ടും ഈ അത്ഭുതം വിട്ടുകളയുന്നില്ല. ഇതൊരു സാധാരണ സംഭവം മാത്രമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരിങ്ങനെ നാലു പേരും എഴുതി വെക്കുകയില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ദൈവവചനം എന്ന് പറയുന്നത് പോഷ്ക്ക് പറയുന്ന പുസ്തകമല്ല. മത്തായിയും മർക്കോസും ലൂക്കോസും യോഹന്നാനും ഒക്കെ പോഷ്കല്ല എഴുതി വെക്കുന്നത്. ഇങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ അത് അങ്ങനെ തന്നെ അവരവിടെ എഴുതി വെക്കുമായിരുന്നു. അല്ലാതെ നടക്കാത്ത അത്ഭുതം നടന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് ചുമ്മാ മഹത്വം ഉണ്ടാക്കി കൊടുക്കേണ്ട പരിപാടിയൊന്നും അവർക്കില്ല. അവരങ്ങനെ ചെയ്യാറുമില്ലായിരുന്നു. നമുക്ക് ഈ സുവിശേഷങ്ങളെല്ലാം വായിച്ചാൽ മനസ്സിലാകും. സുവിശേഷകരെ, കർത്താവിന്റെ ശിഷ്യന്മാരെ ആരും തന്നെ കർത്താവിന് മഹത്വം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നുണ പറയുന്നില്ല, കാപട്യം കാണിക്കുന്നില്ല. ഇതൊരത്ഭുതമല്ല എന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ അവർ ദൈവത്തിൽ പോലും വിശ്വസിക്കുന്നില്ല എന്ന് മാത്രം നാം മനസ്സിലാക്കിയാൽ മതിയാകും. ഞാൻ B D, M T H A തുടങ്ങിയതായ പഠനങ്ങളും പിന്നെ ഡോക്ടറേറ്റിനെ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും അതോടുള്ള ബന്ധത്തിൽ കുറെ രണ്ട് രണ്ടര വർഷം പഠനങ്ങളും ഒക്കെ ഞാൻ നടത്തിയിട്ടുള്ളതാണ്. അവിടെയൊക്കെ ചെന്ന് ക്ലാസ്സിനൊക്കെ ഇരിക്കുമ്പോൾ വാസ്തവത്തിൽ ഹൃദയസ്തംഭനം വന്നു പോകുന്ന അവസ്ഥയാണുള്ളത്. വലിയ വചനപണ്ഡിതന്മാരായ ആൾക്കാര് നമ്മളെ വചനം പഠിപ്പിക്കുമ്പോൾ പറയുന്നത് ഈ ബൈബിളൊന്നും ശരിയല്ല, ബൈബിളിലെ ഈ ഭാഗം തെറ്റാണ്, ആ ഭാഗം തെറ്റാണ്, അതുപോലെ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ രക്ഷ കിട്ടൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, അതൊന്നും ശരിയായ കാര്യമല്ല, ഏത് മതത്തിൽ വിശ്വസിച്ചാലും രക്ഷ കിട്ടും.
രക്ഷ എന്ന് പറഞ്ഞാൽ സ്വർഗവും നരകവും ഒന്നും അല്ല, അതൊക്കെ വെറും സങ്കല്പമാണ്. ഈ ഭൂമിയിൽ വെച്ച് കിട്ടുന്നതൊക്കെയാണ് സ്വർഗവും നരകവും. ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ അന്താളിച്ചു പോകും. പിന്നെന്തിനാ ഇവർ ബൈബിളും കൊണ്ട് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ വേറെ പണിയൊന്നും അറിയത്തില്ല. ആകെ കൂടെ അറിയാവുന്നത് ബൈബിളാണ്. അത് പഠിപ്പിച്ചേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതിനുവേണ്ടി ബൈബിളുമായിട്ട് നടക്കുകയാണ്. ഇങ്ങനെയുള്ള നിരവധി അധ്യാപകരെ ഞാൻ കണ്ടിട്ടുണ്ട്. B D, M D H, doctorate ലെവലിലൊക്കെ ഞാൻ പഠിച്ച എല്ലാ സന്ദർഭങ്ങളിലും ഇതുപോലുള്ള അധ്യാപകരെയാണ് ഭൂരിപക്ഷവും കണ്ടത്. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ദൈവവചനം വിശ്വസിക്കുന്നവർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരൊന്നും ബൈബിൾ ദൈവവചനമായി അംഗീകരിക്കുന്നവരല്ല, വീണ്ടും ജനനം പ്രാപിച്ചവരല്ല, രക്ഷിക്കപ്പെട്ടവരല്ല, രക്ഷിക്കപ്പെടാമെന്ന് പോലും അവർ പറയുകയുമില്ല. അവരെ സംബന്ധിച്ച് ഭൂമിയിലുള്ളതായ കാര്യങ്ങളാണ് അനുഗ്രഹം, മരിക്കുന്നതോടെ എല്ലാം ഇല്ലാതാകുന്നു എന്നാണ് അവരുടെ വാദഗതി.
ഈ ബൈബിൾ സ്റ്റഡിയുടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.